പ്രൈം ന്യൂസിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഓണത്തിൻ്റെ ആശംസകൾ. ഞാൻ കോരസൻ, pandalam സ്വദേശിയായ കോരസൻ, ന്യൂയോർക്കിൽ നിന്ന് സംസാരിക്കുന്നു. ഓണം ഒരു കാലഘട്ടത്തിൻ്റെ കുടമാറ്റമാണ് എന്ന് നമുക്കറിയാം. വസന്തത്തെ വരവേൽക്കുന്ന ചന്ദന ലേവ സുഗന്ധമുള്ള ഒരു നല്ല നാളെയുടെ ഓർമ്മയ്ക്കായിട്ട് കാർമേഘങ്ങളുടെ മൂടുപടമൊക്കെ മാറി വരുന്ന ഓണക്കാലത്തെ എല്ലാവരും മലയാളി ഏത് രാജ്യത്താണെങ്കിലും കേരളത്തിന് പുറത്ത് പ്രത്യേകിച്ചും മലയാളികൾ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്. ജാതി മത ഭേദമന്യേ എല്ലാവരും ഒന്നു ചേർന്ന് ഉടുത്തൊരുങ്ങി തനി കേരളീയരായി ആഘോഷിക്കുന്ന ഒരു ആഘോഷ തിമിർപ്പാണ് ഓണം. ഓണം ഞങ്ങൾക്ക് ന്യൂയോർക്കിലെ ആളുകളെ സംബന്ധിച്ച്, മലയാളികളെ സംബന്ധിച്ച് ഓണം ഒരു മാസങ്ങളോളം നിലനിൽക്കുന്ന ഓണക്കാലമാണ് ഞങ്ങൾക്കുള്ളത്. പത്ത് ദിവസത്തെ നാട്ടിലെ ഓണക്കാലം പോലെയല്ല ഞങ്ങൾ. ഞങ്ങളൊരു ഒരു കാലഘട്ടം, ഒരു ഒരു മാസങ്ങൾ തുടങ്ങുന്ന ഒരുക്കങ്ങളും അതിനുശേഷവും വിവിധ ഓണസമ്മേളനങ്ങളും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിട്ട് ഇതും ഒരു കുടമാറ്റത്തിൻ്റെ കാലമാണ്, ഒരു ഭരണ മാറ്റത്തിൻ്റെ കാലമാണ്, ഇലക്ഷൻ ജ്വരം ബാധിച്ച ഒരു സമയമാണ്. ഇവിടെ ഓണത്തിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ മാവേലി മന്നൻ വീണ്ടും തൻ്റെ പ്രജകളെ കാണാനായിട്ട് വരുന്നത് പോലെ ഡൊണാൾഡ് ട്രംപ് നാല് വർഷം മുമ്പ് പ്രസിഡൻ്റായിരുന്ന ഡൊണാൾഡ് ട്രംപ് വീണ്ടും ഒരു തിരിച്ചുവരവിനായിട്ട് ആഗ്രഹിക്കുന്നു. തൻ്റെ പ്രജകളെ കാണാനായിട്ടും അത് അവരെ സേവിക്കാനായിട്ടും അദ്ദേഹം തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ കാലത്തിൻ്റെ യവനികയിലേക്ക് ചവിട്ടിത്താഴ്ത്തപ്പെട്ട ഇപ്പോഴത്തെ പ്രസിഡൻറ്റ് ജോ ബൈഡൻ പകരം ഒരു ചെറിയ വാമനൻ രൂപത്തിൽ വന്നിരിക്കുന്ന കമല ഹാരിസ്, ഇന്ത്യൻ രക്തം ഒഴുകുന്ന സിരകളിൽ തുടിച്ചു നിൽക്കുന്ന കമല ഹാരിസ്, അത് എന്തുകൊണ്ടും പലരും എഴുതി തള്ളിയിട്ടും വിധിയുടെ വലിയ വിളയാട്ടം എന്ന് പറയത്തക്ക രീതിയിൽ മൂന്ന് ചുവടുകളും അളന്ന് ഈ വീണ്ടും കുതിക്കാനായിട്ട് ശ്രമിക്കുന്ന ഇന്ത്യയുടെ രക്തം കമല ഹാരിസും. ഇവിടെ ഒരു വലിയ മാറ്റത്തിൻ്റെ ശങ്കുലിയാണ് ഉയരുന്നത്. അതും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. എന്തായാലും നാട്ടിലും ലോകത്ത് മുഴുവനും ഒരു മാറ്റങ്ങളുടെ കാലമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ച് ഞങ്ങൾ വിദേശ മലയാളികൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതും ആശങ്ക കൊണ്ടിരിക്കുന്നതും ഞങ്ങൾ പലപ്പോഴും കണക്കുകൂട്ടിക്കൊണ്ടിരിക്കുന്നതുമായ ചില വ്യത്യസ്ത സമീപനങ്ങളുണ്ട്. ഇതും നാട്ടിലെ നടക്കുന്ന ഇന്ന് നടക്കുന്ന ചർച്ചകൾ ഞങ്ങളെല്ലാം വളരെയധികം വ്യക്തമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. ഇതും ഒരു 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 റീസെറ്റാണ്, ഒരു ഒരു ഇഴപിരിച്ചിലാണ്, ഒരു മാറ്റത്തിലേക്കുള്ള നല്ല പാതയിലേക്കുള്ള ഒരു തുടക്കമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രൈം ന്യൂസിൻ്റെ Prime News കേരളയുടെ അണിയറ പ്രവർത്തകർക്കും അതിൻ്റെ പ്രേക്ഷകർക്കും ന്യൂയോർക്കിൽ നിന്നും എല്ലാ ഓണാശംസകളും.